റോഡ് പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ പൊടിശല്യം കാരണം നാട്ടുകാർ ദുരിതത്തിൽ. kollam വെളിനല്ലൂർ പഞ്ചായത്തിൽപ്പെട്ട ഒന്നര കിലോമീറ്റർ ദൂരമുള്ള അമ്പലംകുന്ന് പൊരിയക്കോട് റോഡിന്റെ പുനർനിർമ്മാണമാണ് കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഇതോടെ പ്രദേശത്തെ ഗവൺമെന്റ് എൽ പി സ്കൂളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. റോഡ് നിർമ്മിക്കുന്നതിനായി മന്ത്രി ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ചു മാസം മുമ്പ് പി ഡബ്ല്യു ഡി ടെൻഡർ ക്ഷണിച്ച് കിളിമാനൂർ സ്വദേശി ഷാജി എന്നയാൾക്ക് കരാർ നൽകിയത്. കരാറുകാരൻ ഒന്നര കോടി രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും അഞ്ചു മാസം മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടമെന്ന നിലയിൽ നിലവിൽ ഉണ്ടായിരുന്ന റോഡ് പൊളിച്ചു മാറ്റി ഒന്നര ഇഞ്ചിന്റെ മെറ്റൽ നിരത്തി. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി നിർമ്മാണ പ്രവർത്തികളിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇതോടെ പൊടിശല്യം മൂലം പ്രദേശത്തെ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് കുട്ടികൾ പഠിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
എൻ്റെ പേര് ജോസഫ് ജോസഫ് എന്നാണ്. ഞാൻ ഈ ജി എൽ പി എസ് നെട്ടയം സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ഈ റോഡിൽ ഭയങ്കര പൊടിയാണ്. അത് ക്ലാ ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. പുസ്തകമൊക്കെ ഒരിത്തിരി നേരം തുറന്നു വെച്ചാൽ തന്നെ പൊടിയെ പൊടി അടിച്ച് ആണ്. പിന്നെ അതിൻ്റെ അത് തൊടുമ്പോൾ ഒരു പരപരപ്പാണ്. പിന്നെ ഞങ്ങളുടെ ലാപ്ടോപ്പ്, പ്രൊജക്ടർ, കമ്പ്യൂട്ടറിൻ്റെ അകത്തൊക്കെ പൊടി കയറി അത് പിന്നെ ശരിയാക്കേണ്ടതൊക്കെ വന്നു. സ്കിൻ ഇൻഫെക്ഷൻ, അലർജി ഒക്കെ ഉണ്ടായി. പല കൊച്ചുങ്ങളും ഈ സ്കൂളിലോട്ട് വരുന്നില്ല. പിന്നെ അവിടെ റോഡ് ക്ലോസ്ഡ് എന്ന് ബോർഡ് വെച്ചേക്കുന്നത്. അങ്ങനെ പല കൊച്ചുങ്ങളും സ്കൂളിലോട്ട് വരുന്നില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് ഈ പാറയുടെ ഇടയ്ക്കൂടെ കയറി ഞങ്ങളുടെ വണ്ടിയുടെ ടയർ രണ്ട് മൂന്ന് പ്രാവശ്യം മാറ്റി. ഞങ്ങളിനി എന്തോ ചെയ്യും? ഈ റോഡ് കാരണം ഈ റോഡ് എത്രയും പെട്ടെന്നൊന്ന് റെഡിയാക്കണം എന്നേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിനും പറയാനുള്ളൂ.
ഈ സ്ഥിതി തുടർന്നു പോയാൽ കുട്ടികളും അധ്യാപകരും അലർജി പോലുള്ള രോഗങ്ങൾക്ക് ഇരയാകുമെന്നാണ് അധ്യാപകരുടെ പരാതി. പ്രദേശത്ത് അറുപത്തിയഞ്ച് കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ, സഹകരണ സംഘം, കൂടാതെ നൂറുകണക്കിന് വീടുകളും ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നുണ്ട്.
എന്റെ പേര് നൂറ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ പൊടി കാരണം റോഡൊക്കെ അടച്ചിട്ടിരിക്കുക. ഞങ്ങൾക്ക് വണ്ടി പോലും ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ പൊടി കാരണം എപ്പോഴും തുമ്മലും ചുമയും ജലദോഷം അങ്ങനെ പല അസുഖങ്ങളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. പല കുട്ടികളും ഇവിടെ ആബ്സെന്റും ആവുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് പരിഹാരം കാണണ കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടിപ്പർ, ടോറസ് തുടങ്ങി നിരവധി വലിയതും ചെറുതുമായ വാഹനങ്ങളാണ് ദിനം പ്രതി കടന്നുപോകുന്നത്. കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതിനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പഞ്ചായത്ത് അധികൃതരും ഉൾപ്പെടെ വകുപ്പ് മന്ത്രിക്കും മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്കും നിരവധി തവണ പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ആണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ സ്കൂളിന്റെ നൂറ്റി പതിനാലാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. പി ടി എ പ്രസിഡന്റ് മാത്രമല്ല, എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ റോഡ് ഈ ഗതിയായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞ്, ആറ് മാസത്തോളമായി. ഇതിനൊരു പി ടി എ പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ മന്ത്രിക്കൊക്കെ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഓഫീസിൽ നിന്ന് എനിക്ക് തിരിച്ച് മെയിൽ വന്ന് നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വന്ന മെയിൽ അവര് പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതുപോലെ മന്ത്രി വീണ ജോർജിന്റെ അതിനകത്തുനിന്ന് വന്ന മെയിൽ അവർ മെഡിക്കൽ ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ. പക്ഷേ ഇതിന് യാതൊരുവിധ ആക്ഷനും ഇവിടെ നടക്കുന്നില്ല. ഈ ഒരു കാറ്റത്ത് ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രാവശ്യം അടിക്കുന്ന പൊടി അടിച്ചവരെ മണ്ടേ കയറുക. മൂക്കിൽ അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും എന്നും അസുഖങ്ങളാ. അത് മാത്രമല്ല, എന്റെ മോന്റെ കാര്യം, എന്റെ മോൻ മാത്രമല്ല, ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പൊ ഇൻഹേലർ വരെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുക. എന്നുവെച്ചാൽ ഈ പൊടി കയറിയിട്ട് ഇത് ഇതെന്ന് പറയുന്നത് സിലിക്കേറ്റാ, പാറപ്പൊടിയാ. ഇത് കയറി കഴിഞ്ഞിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശത്തിലും മറ്റൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ രോഗികളായി പോകും. ഇത് തുടർന്നാല്, ഇതിങ്ങനെ തുടർന്നാ എന്തോ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പം ഇനി എന്താ ചെയ്യുന്നത്? ഞങ്ങൾ പരാതി കൊടുക്കണോടത്തെല്ലാം പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ കൊടുക്കാനുള്ള പരാതികള് എച്ച് എമ്മും ഞങ്ങളൊക്കെ ഒരുപാട് പരാതികൾ കൊടുത്ത്, നാട്ടുകാർ ഒരുപാട് പരാതികൾ കൊടുത്ത്, ഇനി ഇതിനെന്തോ ഒരു മാർഗം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇങ്ങനെ ഒരു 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 പൊതുവിദ്യാഭ്യാസ സ്ഥാപനം പത്തറുപത്തിനാല് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അവരുടെ ആരോഗ്യത്തിന് ഭീഷണികരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു തീരുമാനം എന്തെന്ന് വെച്ചാൽ നടപടി അത് എത്രയും പെട്ടെന്ന് എടുത്തേ ഒക്കത്തുള്ളൂ. ഒരു അമ്മ എന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, അതുപോലെ ഇവിടെയുള്ള ഓരോ അമ്മമാരും ഒരു വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാണ്. ഈ സ്കൂളിലേക്ക് എത്താനുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പോലും സ്കൂൾ ബസ് ആ എല്ലാ വഴിയിലും പോവാനും കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനും പറ്റുന്നില്ല. അതിന്റെ പേരിൽ ടി സി ചോദിക്കുന്ന രക്ഷകർത്താക്കൾ വരെ ഉണ്ട്. അപ്പൊ ഈ അവസ്ഥക്ക് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവണമെന്നാ ഞങ്ങള് രക്ഷകർത്താക്കള് ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുക ഈ ഒരു കാര്യത്തില്.
സ്കൂളിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ റോഡിൻ്റെ പ്രശ്നം മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കാറ്റടിക്കുമ്പോഴത്തേന് പാറപ്പൊടികളെല്ലാം കൂടെ പറന്ന് ക്ലാസ്സിൽ കയറി കുട്ടികൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. കുട്ടികൾക്ക് പലർക്കും ഇതുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങളും അലർജി പ്രശ്നങ്ങളൊക്കെ, പാറപ്പൊടി ശ്വസിച്ചിട്ട് അലർജി പ്രശ്നങ്ങൾ, ശ്വാസം മുട്ട് മുതലായ അസുഖങ്ങൾ കാരണം രണ്ട് മൂന്ന് കുട്ടികൾ ആശുപത്രിയിൽ കിടന്ന ഒരവസ്ഥയുണ്ടായി. അതേപോലെ തന്നെ അധ്യാപകർക്ക് പലർക്കും ഈ അലർജി കാരണം പിന്നെ അവർ മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇപ്പം ക്ലാസ്സിലെല്ലാവരും നിൽക്കുന്നത്. അത്ര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ബസ് അതിലേ കൂടെ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ബസ്സിൽ ബസ്സിൻ്റെ ടയർ രണ്ട് പ്രാവശ്യം പഞ്ചറായി. ആ ഈ റോഡിലെ മെറ്റിലുകൾ കയറി പഞ്ചറാവുകയുണ്ടായി.
മാത്രമല്ല, ബസ് എല്ലാ റൂട്ടിലേക്കും ഞങ്ങൾക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയിലായി. അത് കാരണം ഇവിടുന്ന് ഒരു കുട്ടി ടി സി മേടിച്ചു പോയി. രണ്ടുപേര് ആ വണ്ടി വരാത്തതിൻ്റെ പ്രശ്നത്താൽ അവരാകെ ദേഷ്യപ്പെട്ട് ഞങ്ങളും ടി സി വാങ്ങും എന്നുള്ളൊരു രീതിയിലേക്ക് പോവുകയാണ്. അത് കാരണം ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ കുട്ടികൾ പൊതുവെ കുറവാണ് എങ്കിൽ പോലും അതിലും വരുന്ന കുട്ടികളെ പോലും ടി സി വാങ്ങി പോകുന്നൊരവസ്ഥയിലാകുമ്പോഴത്തേന് സ്കൂളിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ അക്കാദമിക കാര്യങ്ങളിൽ ഇത് കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഞങ്ങളിപ്പം ആനിവേഴ്സറി പരിപാടി തന്നെ പ്ലാൻ ചെയ്തപ്പോൾ സ്റ്റേജും എല്ലാം ബാക്കിലേക്ക് മാറ്റി ചെയ്യുക. ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാം ബാക്കിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥ വന്നു. ഇത്തരം പ്രശ്നങ്ങൾ കാരണം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അത് നാല് അഞ്ച് മാസത്തോളമായി ഇത് തുടങ്ങിയിട്ട് ഇനിയും അന്വേഷിച്ച ഞങ്ങൾ മന്ത്രിക്ക് പരാതി കൊടുത്തു, പഞ്ചായത്തിൽ പരാതി കൊടുത്തു. മന്ത്രിയുടെ മറുപടിയായിട്ട് വന്ന് പറഞ്ഞത് പി ഡബ്ല്യു ഡിയിലേക്ക് ഇത് കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു പ്രയാസകരമായ കാര്യം.
റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പഴയ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി ടെർമിനേറ്റ് ചെയ്ത ശേഷം പി ഡബ്ല്യു ഡി വകുപ്പ് സ്വന്തം പൈസ ചെലവഴിച്ച് ബാക്കി സാധനങ്ങൾ മാറ്റി ഇതിന് സമാന്തരമായി റീടെൻഡർ ചെയ്തെങ്കിൽ മാത്രമേ റീടെൻഡർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പ്രദേശവാസികളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് പരിഹാരം കാണുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാണ്.